കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച ശേഷം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ വീട്ടുതടങ്കലിൽ നിന്നും ഗ്രേറ്റ് എസ്കേപ്പ് നടത്തി ജർമ്മനിയിലും അവിടെ നിന്നും ഇറ്റലിയിലും ചെന്ന് ഹിറ്റ്ലറെയും മുസോളിനിയെയും നേരിൽ കണ്ട് ചർച്ചകൾ നടത്തിയതും അവിടെ നിന്നും ഒരു സബ്മറൈനിൽ സിംഗപ്പൂർ വഴി ജപ്പാനിലെത്തി ടോജോയുമായി കൂടിക്കാഴ്ച നടത്തിയതും ആസാദ് ഹിന്ദ് സർക്കാർ രൂപീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ദേശീയ പതാക ഉയർത്തിയതും സിംഗപ്പൂർ, തായ്വാൻ, ബർമ്മ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ നാഷണൽ ആർമിയെ പുനഃസംഘടിപ്പിച്ചതുമായ സംഭവങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ലെനിൻഗ്രാഡിൽ നിന്നും ജർമ്മൻ പട്ടാളം അവസാനത്തെ പരാജയവും ഏറ്റുവാങ്ങി പിന്മാറ്റം നടത്തിയിരുന്ന സമയം. മറ്റൊരു വശത്ത് ഇറ്റലിയിൽ ഇമ്മാനുവൽ മൂന്നാമൻ രാജാവ് ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുസോളിനിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ഹിറ്റ്ലർ സാഹസികമായി അവിടെ നിന്നും മുസോളിനിയെ രക്ഷപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്ന നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നു. ബ്രിട്ടനിൽ ജർമ്മനിക്കെതിരെയുള്ള അന്തിമയുദ്ധത്തിനായി ഡി ഡേ ഇന്നോവേഷന്റെ ഭാഗമായി അമേരിക്ക, കാനഡ, ബ്രിട്ടീഷ് സൈന്യങ്ങൾ കൂടിച്ചേർന്ന് മഹാസൈന്യം രൂപീകരണം തകൃതിയായി നടക്കുന്നു. ലോകത്തെങ്ങും വെടിമുഴക്കങ്ങളും മനുഷ്യന്റെ നിലവിളികളും മാത്രം പ്രതിധ്വനിക്കുന്ന കാലം. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത് മണിപ്പൂരിലെ ഇംഫാലിലായിരുന്നു. 1944 മാർച്ച് 8-ന് ഇംഫാൽ ക്യാമ്പ് ഉണർന്നത് സ്ഫോടനങ്ങളുടെ നടുക്കത്തോടെയാണ്. ബർമൻ അതിർത്തി പ്രദേശത്തെ അറാക്കാൻ മലനിരകളും കൊടിയ വനപ്രദേശവും താണ്ടി ജപ്പാന്റെ 15-ാം പടയും INAയുടെ സെൻട്രൽ ഫോഴ്സ് ബ്രിഗേഡും ചേർന്ന് ഇന്ത്യൻ മണ്ണിലേക്കുള്ള ആദ്യത്തെ ആക്രമണം ആരംഭിച്ചു. ഇംഫാൽ പിടിച്ചെടുത്ത് അതുവഴി അസമിലേക്ക് കടക്കുകയും അവിടെ നിന്നും ഇന്ത്യയിലെ വടക്കുകിഴക്കൻ മേഖലയിലുള്ള ജനങ്ങളെ ഏകോപിപ്പിച്ച് ഇന്ത്യ മുഴുവൻ വിപ്ലവം വ്യാപിപ്പിക്കുകയും ജനകീയ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുക്കുകയും ചെയ്യാം എന്നതായിരുന്നു INAയുടെ ലക്ഷ്യം. സ്വാതന്ത്ര്യബോധം സിരയിലൊഴുകുന്ന ഓരോ പോരാളികളും ധീരതയോടെ മുന്നേറിക്കൊണ്ടിരുന്നു. യുദ്ധമാരംഭിച്ച് വെറും 37 ദിവസം കൊണ്ട് ഇംഫാലിൽ നിന്നും 45 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്രാങ് എന്ന ഗ്രാമം ഇന്ത്യൻ പട്ടാളം പിടിച്ചെടുത്തു. അന്നേ ദിവസം തന്നെ, അതായത് 1944 ഏപ്രിൽ 14-ന് ക്യാപ്റ്റൻ MS Khan Indian മണ്ണിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ പതാക ഉയർത്തുകയും ചെയ്തതോടെ സൈന്യവും നേതാക്കളുമടക്കം സ്വാതന്ത്ര്യം സ്വപ്നം കണ്ടു നടക്കുന്ന ഓരോ ഇന്ത്യക്കാരനും വിപ്ലവത്തിനായി കച്ചമുറുക്കി. ജയ് ഹിന്ദും വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ് വിളികളും കൊണ്ട് യുദ്ധഭൂമി കുലുങ്ങി. ഡൽഹിയിലും ഗുജറാത്തിലും നടക്കുന്ന അഹിംസാ സമരങ്ങളുടെ അല്പം പ്രോ വേർഷനായിരിക്കാം ഇതെന്ന് ധരിച്ച ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കണക്കുകൾ മുഴുവൻ താളം തെറ്റിയിരുന്നു. ഇതോടെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ കൊത്തളങ്ങൾ ഇളകി. ശത്രുക്കൾ കൂടുതൽ സജ്ജരായി. അധികം വൈകാതെ ജനറൽ വില്യം സ്ലിമ്മിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് പട്ടാളം പ്രത്യാക്രമണം ശക്തമാക്കി. ഇന്ത്യൻ സൈന്യവും ജാപ്പനീസ് പടയും ശക്തമായി തന്നെ ചെറുത്തുനിൽക്കുകയും പ്രദേശത്തെ കൂടുതൽ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ ബർമയുടെയും മണിപ്പൂരിന്റെയും അതിർത്തിയിലെ അറാക്കാൻ യോമ മലനിരകളിൽ പെയ്യുന്ന ശക്തമായ മഴ ആയുധങ്ങളുടെയും ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും വിതരണത്തിന് വലിയ തോതിൽ തടസ്സം സൃഷ്ടിച്ചിരുന്നു.
സ്വാഭാവികമായും സപ്ലൈ കുറയുന്നത് യുദ്ധത്തെയും അതേ തോതിൽ തന്നെ ബാധിക്കുന്നുണ്ടായിരുന്നു. അതുവരെയും ആയുധങ്ങളും ഭക്ഷണങ്ങളും മാത്രം എയർ ഡ്രോപ്പ് ചെയ്തിരുന്ന British Royal Air Force Arakan Yoma മലനിരകളിലൂടെയുള്ള ജപ്പാന്റെ ശേഷിച്ച സപ്ലൈ ലൈനുകൾ കൂടി ബോംബിട്ട് നശിപ്പിച്ചതോടെ ഇന്ത്യൻ ആർമിയും ജപ്പാൻ സേനയും തികച്ചും ഒറ്റപ്പെട്ടു. അമേരിക്കയിലെ പേൾ ഹാർബറിൽ ജപ്പാൻ നടത്തിയ ആക്രമണത്തിന്റെ തിരിച്ചടിയായി ഏപ്രിൽ 4-ന് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ സഹായത്തിനായി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ കൂടി എത്തിയതോടെ തിരിച്ചടി വൻതോതിൽ വർദ്ധിച്ചു. മൊയ്രാങ്, തിൻഡിങ് റോഡ്, ബിഷ്ണുപൂർ, പലേൽ എന്നിവിടങ്ങളിലെ INAയുടെ പട്ടാള പോസ്റ്റുകൾ വ്യാപകമായി ബോംബിട്ട് നശിപ്പിക്കപ്പെട്ടു. ബർമൻ മലനിരകളിലൂടെയുള്ള രഹസ്യ സപ്ലൈ ലൈനുകൾ കൂടി മഴയിലും മണ്ണിടിച്ചിലിലും തകർന്നതോടെ ഭക്ഷണം, മരുന്ന്, ആയുധം എന്നിവയുടെ വരവ് പൂർണ്ണമായി നിലക്കുകയും ക്യാമ്പുകളിൽ പട്ടിണിയും മഴക്കാല പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുകയും ചെയ്തു. പലരും മലേറിയയും ടൈഫോയിഡും മൂലം മരണപ്പെടാൻ തുടങ്ങി. സർവ്വശക്തിയും ഉപയോഗിച്ച് ഇന്ത്യൻ ജാപ്പനീസ് പട്ടാളങ്ങൾ പ്രതിരോധവും പ്രത്യാക്രമണങ്ങളും നടത്തുന്നുണ്ടെങ്കിലും ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് ഇംഫാൽ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയും പരിക്കുപറ്റിയ ബ്രിട്ടീഷ് പട്ടാളക്കാരെ എയർലിഫ്റ്റ് ചെയ്തും എയർ സപ്ലൈ വഴി മുൻനിരയെ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അമേരിക്കയുമായുള്ള വ്യോമയുദ്ധത്തിൽ ജാപ്പനീസ് യുദ്ധവിമാനങ്ങൾക്ക് വ്യാപക നാശം സംഭവിച്ചതിനാൽ ഇംഫാലിലേക്ക് ജപ്പാന്റെ വ്യോമസഹായം എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. 3 മാസത്തിനിടയിൽ INAയുടെയും ജപ്പാന്റെയും 1 ലക്ഷത്തോളം സൈനികർ യുദ്ധവും പകർച്ചവ്യാധിയും മൂലം മരണപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്തു. ഇതോടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി ഇംഫാൽ യുദ്ധം മാറിക്കഴിഞ്ഞു. എന്നാൽ ജാപ്പനീസ് കമാൻഡർ ജനറലും ഇന്ത്യൻ പട്ടാളക്കാരും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ടോക്കിയോ കമാൻഡ് തന്നെ ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കാനായി നേരിട്ട് ഉത്തരവിട്ടതോടെ ശേഷിച്ച പട്ടാളക്കാർ ചിൻഹിൽ വഴി ബർമ്മയിലേക്ക് പതിയെ പിന്മാറി തുടങ്ങി. പിന്മാറ്റ സമയത്ത് പോലും കാടിനകത്ത് വെള്ളപ്പാച്ചിലിലും മണ്ണിടിച്ചിലിലുമായി നിരവധി സൈനികർ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. 1945-ൽ ബ്രിട്ടീഷ് പട്ടാളം ബർമ്മയിലേക്ക് ആക്രമണം നടത്താൻ ആരംഭിച്ചു. അതിനെതിരെ INAയുടെ Subhash Brigade, Gandhi Brigade, Nehru Brigade എന്നീ വിഭാഗങ്ങൾ ഒന്നിച്ച് ചെറുത്തുനിന്നു. അമേരിക്കയുടെ പ്രത്യാക്രമണത്തിൽ ജപ്പാന് വ്യാപകമായ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബെർലിൻ പിടിച്ചടക്കിയ സോവിയറ്റ് പട്ടാളം ടോക്കിയോയിലേക്ക് മാർച്ച് നടത്താൻ പോകുന്നു എന്ന വാർത്ത പ്രചരിച്ചത്. ഇതോടെ ജപ്പാൻ കൂടുതൽ സമ്മർദ്ദത്തിലായി. ഇതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായി മറ്റൊരു കാര്യം സംഭവിച്ചു. 1945 ഓഗസ്റ്റ് 6-നും 9-നും അമേരിക്ക ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിച്ചു. അതിന്റെ ഫലമായി ജപ്പാൻ നിരുപാധികം കീഴടങ്ങുകയും രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുകയും ചെയ്തു. ഇതോടെ സുഭാഷ് ചന്ദ്രബോസിന്റെയും INAയുടെയും സ്വാതന്ത്ര്യ സ്വപ്നങ്ങൾക്ക് വിള്ളൽ വീണു എങ്കിലും കീഴടങ്ങാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. റങ്കൂൺ വിട്ട് സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ ഇന്ത്യയിലേക്കൊരു കമ്മ്യൂണിസ്റ്റ് നീക്കം നടത്താം എന്ന പദ്ധതിയുമായി റഷ്യയിലേക്ക് പുറപ്പെടാൻ അദ്ദേഹം നീക്കങ്ങൾ നടത്തി. മുങ്ങിക്കപ്പലിൽ കൊറിയ വഴി കടൽ മാർഗമോ അല്ലെങ്കിൽ ജാപ്പനീസ് സൈനികരുടെ അകമ്പടിയിൽ വിയറ്റ്നാം വഴി കരമാർഗമോ റഷ്യയിലെത്താം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതികൾ. എന്നാൽ ജപ്പാൻ പൂർണ്ണമായും കീഴടങ്ങും എന്നായപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജപ്പാൻ വിടേണ്ടതുകൊണ്ട് യാത്ര വിമാനത്തിലാക്കാം എന്ന് തീരുമാനിച്ചു. ഇതിനായി ജാപ്പനീസ് ഉദ്യോഗസ്ഥരായ ലഫ്റ്റനന്റ് ടാറ്റയുടെയും ഷിദോഹാരയുടെയും സഹായത്തോടെ 1945 ഓഗസ്റ്റ് 17-ന് വൈകിട്ട് 5 മണിക്ക് സിംഗപ്പൂരിലെ ചങ്കി വിമാനത്താവളത്തിൽ ബോസും സംഘവും എത്തിച്ചേർന്നു. ബോസിന് പുറമെ കേണൽ ഹബീബുർ റഹ്മാനും പ്രീതം സിംഗും അബ്ദുൽ അലിയും രാമസ്വാമിയും ഉൾപ്പെടെ 9 പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
എന്നാൽ എല്ലാവർക്കും ഒന്നിച്ച് സഞ്ചരിക്കാനുള്ള സൗകര്യമില്ലാത്തതിനാൽ ജാപ്പനീസ് ഉദ്യോഗസ്ഥരായിരുന്ന കേണൽ ഷിദേഹാര, ലഫ്റ്റനന്റ് ടാറ്റ സുഗിമോട്ടോ, പൈലറ്റ്മാരായ സമിത ഹയാഷി, മത്സുവോ ഒസാക്കോ എന്നിവർക്ക് പുറമെ ബോസിന് മാത്രമേ വിമാനത്തിൽ കയറാൻ അനുവാദം ലഭിച്ചിരുന്നുള്ളൂ. പക്ഷേ അത്തരത്തിലൊരു രക്ഷപ്പെടലിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. പിന്നെയും അല്പസമയത്തെ സംസാരങ്ങൾക്കൊടുവിൽ കേണൽ ഹബീബുർ റഹ്മാനും വിമാനത്തിൽ കയറാനുള്ള അനുമതി ലഭിച്ചു. മറ്റുള്ളവർ തൊട്ടടുത്ത ദിവസം പുറപ്പെടുന്ന വിമാനത്തിൽ മഞ്ചൂരിയിൽ എത്തിച്ചേരാം എന്ന ധാരണയോടെ വിമാനം പറക്കലിന് തയ്യാറായി. ജപ്പാൻ സൈന്യത്തിൻ്റെ മിറ്റ്സുബിഷി KI-21 bomber വിമാനമായിരുന്നു അത്. ഫ്യൂവൽ ഫില്ലിങ്ങും മെക്കാനിക്കൽ ഇൻസ്പെക്ഷനും കഴിഞ്ഞ് രാത്രി 11:55 സിംഗപ്പൂർ എയർബേസിൽ നിന്നും വിമാനം ടേക്ക് ഓഫ് ചെയ്തു. സൗത്ത് ചൈന കടലിന് മുകളിലൂടെ പറന്ന് വിയറ്റ്നാമിലെ സൈഗോൺ എയർബേസിൽ പുലർച്ചെ 2 മണിക്ക് റീഫ്യൂവലിന് വേണ്ടി ലാൻഡിംഗ് ചെയ്തു. ലഗേജും ഡോക്യുമെൻസും റീചെക്കിംഗ് ചെയ്ത് റീഫ്യൂവലിങ്ങും മെക്കാനിക്കൽ ഇൻസ്പെക്ഷനും കഴിഞ്ഞ് പുലർച്ചെ 3:30 സൈഗോണിൽ നിന്നും വീണ്ടും വിമാനം ടേക്ക് ഓഫ് ചെയ്തു. തെളിഞ്ഞ ആകാശത്തിലൂടെ സൗത്ത് ചൈന കടൽ ശാന്തമായി മുറിഞ്ഞു കടന്ന് രാവിലെ 7:30 തായ്പേയിലെ തൈഹോക്ക് എയർപോർട്ടിൽ റീഫ്യൂവലിങ്ങിന് വേണ്ടി വീണ്ടും ലാൻഡിംഗ് നടത്തി. അപ്പോഴേക്കും 4500 കിലോമീറ്റർ അവർ സഞ്ചരിച്ച് കഴിഞ്ഞിരുന്നു. മെക്കാനിക്കൽ ഇൻസ്പെക്ഷനിൽ എഞ്ചിൻ ഹൈഡ്രോളിൽ ചെറിയ വൈബ്രേഷൻ കണ്ടതിനാൽ അത് പരിഹരിച്ച് പരമാവധി ഇന്ധനവും സംഭരിച്ച ശേഷം രാവിലെ കൃത്യം 9:30 വിമാനം വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത് 5 അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ പൂർണ്ണമായും പറന്നുയരുന്നതിന് തൊട്ട് മുൻപ് വിമാനത്തിൻ്റെ ഇടതുവശത്തെ എഞ്ചിനിൽ ഒരു ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറി സംഭവിച്ചു. പൊട്ടിത്തെറിയിൽ അനുഭവപ്പെട്ട കുലുക്കം കാരണം പൈലറ്റിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും വിമാനം റൺവേയുടെ അരികിലേക്ക് ഇടിച്ചിറങ്ങുകയും ചെയ്തു. വിമാനം നിലത്ത് പതിക്കുന്നതിന് മുൻപ് എമർജൻസി എക്സിറ്റ് വഴി കേണൽ ഹബീബുർ റഹ്മാനും സുഭാഷ് ചന്ദ്രബോസും പുറത്തേക്ക് ചാടി. മറ്റുള്ളവർ ചാടുന്നതിന് മുൻപ് തന്നെ വിമാനം തറയിൽ പതിച്ച് പൊട്ടിത്തെറിച്ചിരുന്നു. താഴേക്ക് വീണ ബോസിൻ്റെ വസ്ത്രത്തിലെ തീ ശരീരത്തിലേക്ക് ആളി പടരാൻ തുടങ്ങി. തൊട്ടടുത്തേക്ക് വീണ ഹബീബുർ റഹ്മാൻ ഓടിച്ചെന്ന് തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തീ പടർന്നു പിടിച്ച ബോസിൻ്റെ കുപ്പായം അദ്ദേഹം വലിച്ചു കീറുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും രണ്ടുപേർക്കും സാരമായ പൊള്ളലേറ്റിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ റെസ്ക്യൂ ടീം എത്തി ഇരുവരെയും തൈഹോക്ക് സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പേടിക്കേണ്ട, നമ്മൾ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകും എന്ന് ബോസ് ഹബീബുർ റഹ്മാനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരം 3 മണിയോടെ ശക്തമായ ശ്വാസതടസ്സം നേരിട്ട് തുടങ്ങിയതോടെ അദ്ദേഹം ബോധരഹിതനാവുകയും 5 മണിയോടെ ഡോക്ടർ തനയേഷോ അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. സംഭവം നടന്ന് 5 ദിവസങ്ങൾക്കു ശേഷം ഓഗസ്റ്റ് 23-നാണ് ബോസിൻ്റെ മരണവാർത്ത ഇന്ത്യയിലെത്തുന്നത്. Netaji Subhash Chandra Bose dead of burning injuries following a plane crash at Taihoku on August 18 എന്നതായിരുന്നു ആ റേഡിയോ സന്ദേശം. എന്നാൽ ഇത് ബ്രിട്ടീഷുകാർ കെട്ടിച്ചമച്ചൊരു കള്ളപ്രചരണമാണെന്നും നേതാജി മരിച്ചിട്ടില്ലെന്നും ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിച്ചു. ഗ്രാമ നഗരാന്തരം സ്വാതന്ത്ര്യമോഹികൾ നേതാജിയുടെ മടങ്ങിവരവിനായി കാത്തിരുന്നു. INA പട്ടാളക്കാരുടെ വീടുകളിൽ ഈ വാർത്ത കൂട്ടക്കരച്ചിലാണ് ഉണ്ടാക്കിയത്. പല INA നേതാക്കളും ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തി.
Subhash Bose was a symbol of India's burning desire for freedom. His death, if true, is a terrible loss to all of us എന്നതായിരുന്നു നെഹ്റുവിൻ്റെ പ്രതികരണം. കൊൽക്കത്തയിലും പട്നയിലും മുംബൈയിലും ഡൽഹിയിലും വൻ ജനസമൂഹങ്ങൾ ഒന്നിച്ച് അനുസ്മരണങ്ങൾ നടത്തി. അനുസ്മരണ യോഗങ്ങൾ വൻ പ്രകടനങ്ങളിലേക്ക് നീങ്ങി. വിദ്യാർത്ഥികളും തൊഴിലാളികളും സ്ത്രീകളും ഇന്ത്യൻ തെരുവിലേക്കിറങ്ങി. INA പതാക ഉയർത്തിപ്പിടിച്ച് നേതാജി അമർ രഹേ എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കി. പലയിടങ്ങളിലും പോലീസിന് നേരെ ആക്രമണങ്ങൾ നടന്നു, വെടിവെപ്പുണ്ടായി. ബോസിൻ്റെ മരണത്തിൽ പോലും ദേശഭക്തിയുടെ തീ ആളിക്കത്തുന്നത് കണ്ട് ബ്രിട്ടീഷുകാർ പോലും ഭയപ്പെട്ടു. Subhash Bose had died well, he was a patriot of patriots എന്നായിരുന്നു ബോസിൻ്റെ മരണവാർത്തയറിഞ്ഞ് ഗാന്ധിജിയുടെ പ്രതികരണം. If he's really dead, then we have lost one of our bravest son എന്നായിരുന്നു പട്ടേലിൻ്റെ പ്രതികരണം. ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം 1956-ൽ നെഹ്റു സർക്കാരിൻ്റെ കാലത്ത് INAയുടെ ആർമി കമാൻഡറായിരുന്ന കേണൽ ഷാ നവാസ് ഖാൻ്റെ നേതൃത്വത്തിൽ ബോസിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. 1945 ഓഗസ്റ്റ് 18-ന് തൈഹോക്കിലെ വിമാനാപകടത്തിൽ ബോസ് മരണപ്പെട്ടതായിരിക്കാനുള്ളൊരു സാധ്യതയാണ് അന്ന് കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. പിന്നീട് ഇന്ദിരാ സർക്കാരിൻ്റെ കാലത്ത് 1970-ൽ ജസ്റ്റിസ് DG ഖോസ്ലയുടെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മീഷനെ കൂടി അന്വേഷണത്തിന് വേണ്ടി ജപ്പാനിലേക്ക് പറഞ്ഞുവിടുന്നുണ്ട്. ഈ കമ്മീഷനും ഷാ നവാസ് ഖാൻ്റെ കണ്ടെത്തലുകളിലാണ് ചെന്ന് നിന്നത് എങ്കിലും ദൃക്സാക്ഷികളിൽ ചിലരുടെ മൊഴിയിൽ കണ്ട വൈരുദ്ധ്യത്തിൽ കമ്മീഷൻ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അവസാനമായി 2005-ൽ വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ജസ്റ്റിസ് മനോജ് കുമാർ മുഖർജിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു കമ്മിറ്റിയെ കൂടി ജപ്പാനിലേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ കമ്മീഷൻ്റെ കണ്ടെത്തൽ മറ്റൊന്നായിരുന്നു. 1945 ഓഗസ്റ്റ് 18-ന് തൈഹോക്കിൽ അങ്ങനൊരു വിമാനാപകടം നടന്നിട്ടേയില്ല എന്നതായിരുന്നു മുഖർജി കമ്മീഷൻ്റെ കണ്ടെത്തൽ. അലൈഡ് പവറിൻ്റെ മുന്നിൽ ജപ്പാൻ പരാജയപ്പെട്ടതോടെ അവരിൽ നിന്നും മറഞ്ഞിരുന്ന് അണ്ടർഗ്രൗണ്ട് വഴി പ്രവർത്തനങ്ങൾ നടത്താനുള്ള നേതാജിയുടെയും സംഘത്തിൻ്റെയും ഒരു നാടകമായിരുന്നു തൈഹോക്ക് വിമാനാപകടം എന്നതായിരുന്നു ആ കണ്ടെത്തൽ. എന്നാൽ നേതാജി പിന്നീട് എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ചോ എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ചോ യാതൊരു തെളിവുകളും അവർക്ക് കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ 2006-ൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ തെളിവുകളുടെ അഭാവത്തെ ചൂണ്ടിക്കാണിച്ച് റിപ്പോർട്ട് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇന്നും നേതാജിയുടെ മരണം ദുരൂഹതകൾ നിറഞ്ഞ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി തുടരുകയാണ്.